NMMS application install ചെയ്യുന്നതും അൺഇൻസ്റ്റാൾ ചെയ്യുന്നതും എങ്ങനെയാണ് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് പ്ലേ സ്റ്റോർ എടുക്കാം. പ്ലേ സ്റ്റോർ എടുത്തതിന് ശേഷം NMMS എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ NREGA mobile monitoring system എന്നൊരു ആപ്ലിക്കേഷൻ കാണിക്കുന്നു. അതിൽ ഇൻസ്റ്റാൾ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം, ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആവാനും ഇൻസ്റ്റാൾ ആവാനും. ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ഓപ്പൺ എന്നൊരു ഐക്കൺ കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ NMMS application ഓപ്പണായി വരും. അതിനുശേഷം നിങ്ങളുടെ യൂസർ IDയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്ത് കയറാൻ പറ്റും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. NMMS application version update ആവുന്ന സമയത്ത് പുതിയ വെർഷനാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ പഴയ വെർഷൻ അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം മാത്രം പുതിയ വെർഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പം നമ്മുടെ ഫോണിലെ NMMS application എങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ ഫോണിലെ NMMS application ഐക്കണിൽ ഒരു 2 സെക്കൻഡ് ക്ലിക്ക് ചെയ്ത് വയ്ക്കുമ്പോൾ അതിനകത്ത് ഒരു 2-3 ഓപ്ഷൻസ് കാണിക്കും. അതിൽ ഏറ്റവും അവസാനം അൺഇൻസ്റ്റാൾ എന്നൊരു ഓപ്ഷൻ കാണും. പുതിയ ആൻഡ്രോയിഡ് വെർഷൻ ഫോണിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരു അൺഇൻസ്റ്റാൾ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കിട്ടും. അപ്പോൾ തന്നെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന പഴയ വെർഷൻ ഫോണാണെന്നുണ്ടെങ്കിൽ അതിലേറ്റവും മുകളിലുള്ള ആപ്പ് ഇൻഫോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ആ സമയത്ത് ആപ്പ് ഇൻഫർമേഷൻ്റെ ഒരു ഫുൾ വിൻഡോ ഓപ്പണായി വരും. അതിൽ തന്നെ അൺഇൻസ്റ്റാൾ എന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ അൺഇൻസ്റ്റാൾ എന്നുള്ള ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് "Do you want to uninstall the app" എന്നുള്ളൊരു ഓപ്ഷൻ ചോദിക്കും. അതിൽ ഓക്കെ കൊടുക്കുമ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ആവും. അതിനുശേഷം മാത്രം പുതിയ വെർഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചില പഴയ ആൻഡ്രോയിഡ് വെർഷൻ ഫോണുകളിൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യുന്ന ഈ NMMS app support ചെയ്യണമെന്നില്ല. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് NREGAയുടെ സൈറ്റിൽ നിന്നും ഡയറക്റ്റായിട്ട് NMMS application install ചെയ്യാവുന്നതാണ്. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഗൂഗിൾ എന്നുള്ള ആപ്പ് ഓപ്പൺ ചെയ്യണം. ഗൂഗിൾ എന്നുള്ള ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ സെർച്ച് ബാറിൽ NREGA എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. NREGA type ചെയ്ത് കൊടുത്ത് എന്റർ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഹോം പേജിലേക്കുള്ള ഒരു ഓപ്ഷൻ വരും. അതിലേറ്റവും ആദ്യം കാണുന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അത് സെലക്ട് ചെയ്തതിന് ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. നമ്മുടെ NREGAയുടെ മെയിൻ സൈറ്റ് ലോഡായി വരാനായിട്ട് ഒരല്പം താമസമുണ്ട്. അപ്പോൾ നമ്മുടെ NREGAയുടെ മെയിൻ സൈറ്റ് ഓപ്പണായി വരുമ്പോൾ ഇതുപോലെ ഒരു സഞ്ചാർ സാഥി എന്നൊരു ആപ്പിൻ്റെ ഒരു മെസ്സേജ് അവിടെ കാണിക്കും. അപ്പോൾ അതിനുശേഷം ഞാനിവിടെ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ഒരു ഇൻറ്റുവിൽ മാത്രമേ പ്രസ് ചെയ്യാവൂ. വേറെ ഉള്ള ഇൻറ്റുവിലൊന്നും പ്രസ് ചെയ്യരുത്. NREGAയായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകളാണെങ്കിലും അതുപോലെ തന്നെ ഏത് ആപ്ലിക്കേഷൻ ആണെങ്കിലും നമുക്ക് ഈ മെയിൻ സൈറ്റിൽ നിന്നും എടുക്കാവുന്നതാണ്. ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുള്ള ആ മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്യണം.
ഇപ്പോൾ വരുന്ന ഓപ്ഷനിൽ നിന്നും മൊബൈൽ ആപ്സ് എന്നുള്ളത് 2 തവണ ക്ലിക്ക് ചെയ്യണം. സൈറ്റ് സ്ലോ ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്താലേ ഇതിനകത്ത് നമുക്ക് ആപ്ലിക്കേഷൻസ് എല്ലാം കാണിക്കുകയുള്ളൂ. ഇനി അടുത്തതായിട്ട് NMMS for older device എന്നുള്ളതാണ് നമുക്ക് ക്ലിക്ക് ചെയ്യേണ്ടത്. നിങ്ങൾ മാറി ആദ്യത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരെ പ്ലേ സ്റ്റോറിലായിരിക്കും പോവുക. അതുകൊണ്ട് കൃത്യമായിട്ട് NMMS for older device എന്നുള്ളതിനെ ക്ലിക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കും. അതിൽ ഡൗൺലോഡ് എഗെയിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക, പ്ലേ സ്റ്റോറിൽ നിന്നും എടുക്കുന്ന NMMS application support ചെയ്യാത്തവർ മാത്രമാണ് ഇങ്ങനെ എടുക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഫുള്ളും ഡൗൺലോഡായി വരുമ്പോൾ അവിടെ ഓപ്പൺ എന്നൊരു ഓപ്ഷൻ കാണിക്കും. ആ ഓപ്പൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ do you want to install the app എന്നൊരു ഓപ്ഷൻ ചോദിക്കും. അതിൽ ഇൻസ്റ്റാൾ എന്നുള്ള ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം നമ്മുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവുന്നതുവരെ വെയിറ്റ് ചെയ്യുക. ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ ഓപ്പൺ എന്നൊരു ഓപ്ഷൻ ചോദിക്കും. ആ ഓപ്പൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. ഓപ്പണായി വരുന്ന ആപ്ലിക്കേഷനിൽ യൂസർ IDയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്ത് കയറാവുന്നതാണ്.